ഹായ് ഹോൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അതിൻ്റെ കാരണം അറിയണ്ടേ? നമുക്ക് ഡ്രീം ഷോട്ടിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഒരു ക്ലാസ് എടുക്കാൻ ഒരു അവസരം കിട്ടുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പം ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. അപ്പം ഞാൻ അതിന് ആദ്യം തന്നെ നന്ദി പറയുന്നത് നമ്മുടെ ഹലീം സാറിനോടാണ്. Thanks Haleem sir. ഈ ഒരു വോയിസ് ഇവിടെ ഇടക്കിടക്ക് വരുന്നതാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാൽ പോലും ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഇപ്പോൾ ഓൾറെഡി പോസ്റ്ററിലും ഇപ്പോൾ സാറിനെ welcome ചെയ്തു, അതുകൊണ്ടൊക്കെ എൻ്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷാജിദ കുഞ്ഞുമോൻ. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ പെരുമ്പിലാവാണ്. എനിക്ക് ഹസ്ബൻഡ്, 3 മക്കളാണ് എൻ്റെ ഫാമിലി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ good touch and bad touch ആണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഗുഡ് ടച്ച്, ബാഡ് ടച്ച്. ഇപ്പോൾ കേരളത്തിൽ ഒത്തിരി പീഡനങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ TV തുറന്നാലും പത്രം തുറന്നാലും എന്നും പീഡനം കേസാണ്. കാരണം അതുപോലത്തെ കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ റിപ്പോർട്ട് ചെയ്യാത്ത എത്ര കാര്യങ്ങൾ കിടക്കുന്നുണ്ടാവും, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇപ്പോൾ നമ്മുടെ ആലുവയിലുള്ള 6 വയസ്സുകാരിയുടെ അങ്ങനെ അത്തരം പീഡനങ്ങളിൽ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് പറയാം. ഇപ്പോൾ പിഞ്ചോമനകളെ പോലും ലൈംഗികമായി ആക്രമിക്കാൻ ഒരു മടിയില്ലാത്ത സമൂഹത്തിലാണ് നമ്മളിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ good touch and bad touch നമ്മൾ കുട്ടികളെ നിർബന്ധമായും പഠിപ്പിച്ചിരിക്കണം. ബാലപീഡനങ്ങളും ശാരീരികമായ ചൂഷണങ്ങളും കൂടി കൂടി വരുന്നൊരു സമൂഹത്തിലാണ്. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് എങ്ങനെ സുരക്ഷിതരാക്കാം എന്ന് പോലും നമുക്ക് സത്യത്തിൽ അറിയില്ല എന്ന് പറയാം. കാരണം ലൈംഗികത്തോട് മുഖം തിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ ആർക്കും ഒരു ധാരണയില്ലാതെ എന്താണ് സംസാരിക്കേണ്ടത്, കുട്ടികളുടെ നേരെയുള്ള ലൈംഗിക ആക്രമണം സമൂഹത്തിൽ കൂടി കൂടി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ 18 വയസ്സിന്റെ താഴെ പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികളുടെ സംഖ്യ എന്ന് പറഞ്ഞാൽ 50% കൂടുതലാണ്. അത് എത്ര ഭയാനകമാണെന്ന് ഓർത്ത് നോക്ക്. കാരണം നമ്മുടെ മക്കളാണെന്ന് പോലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി നോക്ക്. അപ്പൊ അതായത് 2 കുട്ടികളിൽ ഒരാൾ അങ്ങനെ വെച്ചിട്ട് ഇന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പീഡനം ശരിക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എവിടെയാണ്? അവർക്ക് പരിചയമുള്ളവരിൽ നിന്നും തന്നെ. അവർ 60%-ലധികം കേസുകളും വില്ലന്മാരാവുന്നത് ആരാണ്? ബന്ധുക്കളോ കുടുംബ സുഹൃത്തുക്കളോ അയൽക്കാരോ. 10% താഴെ മാത്രമാണ് പ്രതിസ്ഥാനത്ത് അപരിചിതരായിട്ട് വരുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ, അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ്, അത് എപ്പോൾ ചൂഷണപ്പെടാതെ അത് പറഞ്ഞു കൊടുക്കാം, അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറയാം.
കുട്ടിക്കൊരു 3 വയസ്സാകുമ്പോൾ മുതൽ തന്നെ എന്താണ് നല്ല സ്പർശനം, എന്താണ് ചീത്ത സ്പർശനം എന്ന് തിരിച്ചറിയാൻ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ശാരീരികമായ ചൂഷണങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും ഇത് കുട്ടികളെ സഹായിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാവയെ കാണിച്ചു കൊടുത്തിട്ട് പാവയുടെ മൂക്കിന് താഴെ ഒരു ലിപ്സ് മുതൽ ഒരു ട്രയാങ്കിൾ വരച്ചു കൊടുത്തിട്ട് നമ്മുടെ കാലിന്റെ ഇടയിൽ വരെ നമ്മളൊരു ട്രയാങ്കിൾ വരച്ചിട്ട് ഇത് മൊത്തം നമ്മുടെ പേഴ്സണൽ പാർട്സ് ആണെന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം ചുണ്ട്, നെഞ്ച്, വയറ്, കാലിന്റെ ഇടയിൽ നിതംബം, ഇതിൽ എവിടെയെങ്കിലും വേറൊരാൾ തൊടുകയാണെങ്കിൽ പറയണമെന്ന് ആ ഒരു 3 വയസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കള് അത് കേൾക്കും. നമ്മൾ എന്താണോ പറയണത് അതാണ് നമ്മുടെ മക്കൾ കേൾക്കുക. വേറൊരാൾ പറയാൻ ഇട വരുത്താണ്ട് നമുക്ക് നമ്മളെ മക്കളെ കെയർ ചെയ്യാനും നോക്കാനും പറ്റിയൊരു സമയമാണ്. അത് ആ 3 വയസ്സ് തൊട്ട് ഒരു 7 വയസ്സ് വരെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയ കുട്ടിയാണെങ്കിൽ അവരെല്ലാം നമ്മളോട് പറയും. അവിടെ നമ്മൾ അവരോട് ദേഷ്യം കാണിക്കുകയോ അത് ഇതൊക്കെ ഇതാണെന്ന് പറയാം. കാരണം ഇപ്പൊ ഒരു 7 വയസ്സ് കഴിഞ്ഞ് പിന്നെ ഒരു 12 വയസ്സ് വരെ ഇവർക്ക് എല്ലാം അറിയാനുള്ളൊരു ആകാംക്ഷ കൂടുതലാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ചെറുപ്പം പറഞ്ഞാൽ എൻ്റെ വീട്ടില് ആടും പശുവും പോത്തൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ ഈ ആട് പ്രസവിക്കുമ്പോഴും പശു പ്രസവിക്കുമ്പോഴൊക്കെ ഞാൻ അവിടെ പോയി നിൽക്കും. എൻ്റെ വല്യമ്മ എന്നെ ഓടിയെത്തും, കാണാൻ പാടില്ല കാണാൻ പാടില്ല പറഞ്ഞിട്ട്. അങ്ങനെ സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് ഒരു കാര്യങ്ങളും ഒന്നും അറിയാത്ത മാതിരിയാണ്. ഇന്നാണെച്ചാൽ മക്കളിത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതപ്പോ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. പക്ഷെ ഈ നമുക്ക് ആ ഒരു അവസ്ഥയിൽ ഞാൻ വിചാരിക്കും ഇതെന്താ കണ്ടാല് ചോദിച്ചപ്പോ അവര് തീരെ കാണാൻ സമ്മതിക്കില്ല. പക്ഷെ ഇത് പറഞ്ഞു തരില്ല, ഇത് ഇങ്ങനെയാണ്, കുട്ടികൾ കാണാൻ പാടില്ല. പക്ഷെ ഇന്നത്തെ നമ്മളുടെ കുട്ടികളെ നമ്മൾ വളർത്താറ് ഇത് എന്താണ്, ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ്. ഇപ്പൊ അടുത്തിപ്പോ ഞങ്ങളുടെ വീട്ടിൽ ആട് പ്രസവിക്കുമ്പോ ഞാനിങ്ങനെ ചെന്നപ്പോ ഇതേ വല്യമ്മ എന്നോട് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വല്യമ്മയോട് പറഞ്ഞു, അല്ല വല്യമ്മ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 കുട്ടികളൊക്കെ ആയി, ഇങ്ങോട്ട് ഇപ്പോഴൊക്കെ കാണാൻ പാടില്ലേ ചോദിച്ചു. അപ്പൊ വല്യമ്മ പറഞ്ഞു, എന്റെ കൂടെ നിൽക്കുന്ന കുട്ടികൾ കാണില്ലാണ്ട് പൊക്കോന്ന്. ഞാൻ പറഞ്ഞു, ഇതൊക്കെ വല്യമ്മ പണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അന്ന് ഞങ്ങൾക്ക് ഗൂഗിളും ഇതൊന്നും ഇല്ലാത്ത കാരണമാണ് ഇത് സെർച്ച് ചെയ്യാൻ പോകാഞ്ഞത്. ഇന്നിപ്പോ നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇത് സെർച്ച് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. കാരണം ഇന്ന് അങ്ങനെയാണ് പിള്ളേര്. കാരണം നമ്മളെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അവരത് അന്വേഷിച്ച് നടക്കും. അപ്പൊ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ എനിക്ക് ആ ഒരു പ്രായം പറഞ്ഞപ്പോ 8 തൊട്ട് 12 വരെയുള്ള പ്രായത്തിൽ ഇങ്ങനെയുള്ളതൊക്കെ ആകാംക്ഷ കൂടുതലായിരുന്നു. അതൊക്കെ അന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ഇന്ന് ഞാനിപ്പോ എന്റെ മോളോട് പറയും, ഇപ്പൊ എന്റെ മോളായാലും മോനായാലും ഇപ്പൊ നോമ്പൊക്കെ ഇല്ലാത്ത നോമ്പില്ലെങ്കിൽ ഇപ്പൊ റമദാൻ മാസത്തിൽ നോമ്പെടുക്കുമ്പോ പണ്ടൊക്കെ നമ്മളിങ്ങനെ വല്യമ്മ എല്ലാരും പറയും, അതേ വീടിന്റെ ആരും കാണാണ്ട് പോയി ഭക്ഷണം കഴിക്കാൻ പറയും, അല്ലെങ്കിൽ കഴിക്കണ്ടെന്ന് വെച്ചോന്ന് പറയും. ഇന്നിപ്പോ ഞാൻ മോൻ വന്ന് മോളെ വന്നിട്ട് എന്താണ് ചോദിച്ചാൽ എനിക്ക് പീരീഡ് ആണെന്ന് പറയാൻ ഒരു മടിയില്ല. അന്ന് നമുക്ക് അങ്ങനെയും പറഞ്ഞില്ല, നമ്മളത് ഭക്ഷണമൊക്കെ കഴിക്കുക ഭയങ്കര ഒളിച്ച് പാത്തിട്ടൊക്കെ കഴിക്കുക അങ്ങനെ പാടുള്ളൂ എന്ന് പറയും, കാരണം മറ്റുള്ളവർ കാണിക്കരുത്. പക്ഷെ ഇത് പറയാത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇതിങ്ങനെ പറയുന്നത്. നമ്മുടെ മക്കളോട് മുന്നിൽ തന്നെ നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇന്ന് എന്താ നിങ്ങൾ നോമ്പെടുത്തില്ല, ഇന്നിപ്പോ നമ്മൾ നിസ്കരിക്കുക, എന്താ നിങ്ങൾ നിസ്കരിക്കാത്തതെന്ന് ചോദിക്കുമ്പോ അത് പറഞ്ഞു കൊടുക്കണം, ഇന്ന് ഇതുകൊണ്ടാണ് എന്ന്. പക്ഷെ പണ്ടൊക്കെ അത് നമ്മളമ്മമാരെ ആംഗ്യം കാണിച്ചിട്ടും അങ്ങനെ കാണിച്ചിട്ടും അങ്ങനെ വളർത്തിയിരുന്നത്. പക്ഷെ ഇന്ന് മാറ്റങ്ങൾ വരുത്തണം. കാരണം അന്നത്തെ കാലമല്ല ഇന്ന്. ഇന്ന് പ്രശ്നങ്ങളും കൂടുതലാണ്, സൗകര്യങ്ങളും കൂടുതലാണ്, പ്രശ്നങ്ങളും കൂടുതലുള്ള ഒരു കാലമാണ്. ഒരു 12 വയസ്സ് കഴിഞ്ഞാൽ അവരുടെ ബോഡി വളർച്ച, അവരുടെ ബോഡിയിലെ മാറ്റങ്ങൾ എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ നമുക്ക് വരുന്നതാണ്, നമ്മൾ വലുതായിക്കാണ്. ഇതേപോലെ ആ ഒരു വയസ്സ് തൊട്ട് നമുക്ക് അങ്ങോട്ടുള്ള ആ വയസ്സിലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്ട്. നമ്മൾ പീരീഡ്സ് ആവണതും പിന്നെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളൊരു പ്രഗ്നൻസി ടൈമിൽ എന്താണ്, അതുപോലെ നമ്മുടെ ഡെലിവറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഒരു 19 വയസ്സ് വരെ ആകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾ തന്നെ അവർക്ക് കുറേശ്ശെ പറഞ്ഞു കൊടുക്കണം. കാരണം ഇത്രയും കാര്യങ്ങൾ മക്കൾ അറിഞ്ഞാൽ വേറൊരാളിലേക്കും അടുക്കാൻ പോകില്ല. കാരണം നമ്മൾ പറയാറില്ലേ, സ്നേഹം നമ്മൾ തന്നെ കൊടുക്കണമെന്ന്. നമ്മൾ കൊടുത്ത നമ്മുടെ മക്കൾ അത് തിരിച്ചു കിട്ടും. നമ്മൾ അങ്ങോട്ട് എന്താ കൊടുത്തത് നമുക്ക് തിരിച്ചു കിട്ടും. നേരെ മറിച്ച് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികളിപ്പോ സ്കൂളിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു വരുമ്പോ നമ്മൾ എനിക്ക് നേരല്ല നീ പോ അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ മനസ്സ് അവിടെ ചത്തു. കാരണം കുട്ടി വിചാരിക്കും ഇത് ആരോട് പറയുക. അങ്ങനെയാണ് ഇന്ന് ഓരോ കുട്ടികളും ഓരോ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് ഉദാഹരണം നമ്മുടെ ഫാമിലി തന്നെയാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ബാഡ് ടച്ചാണ്. അപ്പൊ ആ ബാഡ് ടച്ചിൽ നമുക്ക് ഇപ്പോ ചുണ്ട്, നെഞ്ച്, വയറ്, കാലിന്റെ ഇടയിലെ നിതംബം, ഇതിലൊക്കെ എവിടെയെങ്കിലും തൊടുകയാണെങ്കിൽ നമ്മൾ നോ പറയണം. കൂടാണ്ട് കാരണം നോ എന്ന് പറയാൻ നമ്മൾ ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം. നോ പറയേണ്ടടുത്ത് നോ പറയണം, സ്റ്റോപ്പ് പറയേണ്ടടുത്ത് സ്റ്റോപ്പ് പറയണം. അങ്ങനെ don't touch me, അങ്ങനെ ഈ ഒരു 3 കാര്യം നമ്മൾ ആ ഒരു ടൈമിൽ പറയണം. കൂടാണ്ട് നമ്മൾ അവിടുന്ന് അലറുക, എത്രത്തോളം ഉച്ചത്തിൽ അലറാൻ പറ്റുമോ അങ്ങനെ അലറുക. പിന്നെ നമ്മൾ ഓടുക, ആളുകളുള്ള അടുത്തേക്ക് ഓടുക. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇനി അഥവാ അത് അങ്ങനെ സംഭവിക്കുമ്പോൾ തന്നെ അവർ കൈ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കയ്യിൽ കടിക്കുക. അങ്ങനെ നമുക്ക് സേഫ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക, പഠിപ്പിച്ച് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ തന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളോട് പറയണം എന്ന് നിർബന്ധമായിട്ട് പഠിപ്പിക്കുക. കാരണം ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടെന്ന് അവർക്ക് ബോധം വരണം. അപ്പൊ അതിന് നമ്മൾ ആദ്യം 3 വയസ്സ് മുതൽ തന്നെ നമ്മൾ അവരെ കൂടെ ഉണ്ടാവണം. എങ്കിലാണ് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പോലും അവർ നമ്മളോട് പറയുകയുള്ളൂ. ഇതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ബാഡ് പാർട്സ് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചല്ലോ. പക്ഷെ ഈ ബാഡ് പാർട്സ് പറഞ്ഞാൽ നമ്മുടെ പാർട്സ് ഒന്നും ബാഡല്ല. നമ്മൾ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതൊക്കെ ബാഡാണെന്ന് പറഞ്ഞ് പഠിക്കുകയാണ്. കാരണം നമുക്കറിയാം നമ്മുടെ പാർട്സ് ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഓരോ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ബാഡ് പാർട്സ് എന്ന് എടുത്ത് പറഞ്ഞത്. ഒരിക്കലും നമ്മുടെ പാർട്സ് ഒന്നും ബാഡല്ല. അപ്പൊ അത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പൊ ഈ ഇതേപോലത്തെ ബാഡ് പാർട്സിലേക്ക് നമ്മൾ നോക്കി പോകരുത് എന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ഓപ്പോസിറ്റ് ഇപ്പൊ നമ്മുടെ കൂടെ ഒരു കൂട്ടുകാരി കൂട്ടുകാരനൊക്കെ ഉണ്ടാവും. അവരുടെ ബോഡി പാർട്സിലേക്കും നമ്മൾ നോക്കരുത്, തൊടരുത് എന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇതേപോലെ തന്നെയാണ് നമുക്കൊക്കെ ഒരു പണിയുണ്ട്. മാമൻ വന്നിക്കണ്, കുഞ്ഞിപ്പ വന്നിക്കണ്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു പറഞ്ഞിട്ട് മക്കളെ, ഇപ്പൊ ആൺകുട്ടി പെൺകുട്ടി എന്നില്ല, കാരണം മക്കളെ കൊണ്ട് ഉമ്മ കൊടുക്കാനും ഒക്കെ പറയും. അതിന്റെ ആവശ്യമുണ്ടോ? കാരണം ഇപ്പൊ ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്.
കാരണം നമ്മൾ സ്നേഹം കൊടുത്ത് വളർത്തണം എന്നാലാണ് പറയുന്നത്. സ്നേഹം കൊടുക്കുന്നത് ഇങ്ങനെയുള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുത്താൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുറെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടൊന്നും അല്ല സ്നേഹിക്കേണ്ടത്. ഇപ്പോ നമ്മള് കോവിഡ് കാലം നമ്മ പഠിപ്പിച്ചതുപോലെ ഇതിനൊക്കെ എല്ലാം ഒരു ഡിസ്റ്റൻസ് തന്നെ നല്ലത്. കാരണം ആവശ്യമില്ലാതെ കെട്ടിപ്പിടിക്കാനും ഉമ്മ കൊടുക്കാനും മക്കളോട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പേരൻസ് സന്തോഷം കൊണ്ട് സ്നേഹം കൊണ്ടാണ് പറയുന്നത്, നമ്മളെ ശ്രദ്ധിക്കാണ്ട് പോയിട്ട്. കാരണം ഇന്ന് പല പ്രശ്നങ്ങളുണ്ട്. ഇന്നിപ്പോ ഒരു പ്രശ്നം തന്നെ ഞാൻ പറയാം, ഉണ്ടായ ഒരു പ്രശ്നം കൂടിയാണ്. ഒരു വല്യുപ്പ പേരക്കുട്ടീനെ, അതായത് തലോടൽ കൂടിയിട്ട് തന്നെ ഞാൻ പറയാം. കാരണം അവിടെ ഒരു ബാഡ് ടച്ച് എന്താണെന്ന് നമ്മൾ വിചാരിക്കും നമ്മുടെ ഉപ്പല്ലേ എൻ്റെ മോളെ നന്നായി നോക്കുമെന്ന് വിചാരിച്ച് ആ വല്യുപ്പാന്റെ അടുത്ത് ആ മോളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആ വല്യപ്പ നോക്കുമെന്ന് ഉമ്മാടെ ഒരു വിശ്വാസം. പക്ഷെ ഉമ്മ പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു മോളെ, ആരാണെങ്കിലും ബാഡ് ടച്ച് എന്താണ്. അപ്പൊ കാരണം ഇന്ന് കുട്ടികൾക്ക് ആ ഒരു രസത്തിലേക്കും പോകും. കുട്ടിക്ക് ടച്ച് നമുക്ക് എവിടെയാണ് ഒരു എന്താ പറയാ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു സുഖം കിട്ടുന്നതെന്ന് നോക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ അവിടെ ആ കുട്ടി ഒന്ന് ഉറക്കെ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒന്നും സംഭവിച്ചിരുന്നില്ല. പക്ഷെ ആ വല്യുപ്പ ആ പേരക്കുട്ടിക്ക് പ്രഗ്നന്റ് ആക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി നോക്ക്. സ്വന്തം ഉപ്പയാണ് മകൾക്ക് ഗർഭിണിയാക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി നോക്ക്. അപ്പൊ അവിടെ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ഉമ്മ ശ്രദ്ധിച്ചില്ല, മോളോട് പറഞ്ഞു കൊടുത്തില്ല എന്താണ് ബാഡ് ടച്ച് എന്ന് പറഞ്ഞു കൊടുത്തില്ല. പക്ഷെ ഈ ബാഡ് ടച്ച് ആ കുട്ടി ആസ്വദിച്ചു കൊണ്ടാണ്. കാരണം ആ കുട്ടി അവിടെ ഒരു നോ എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു അന്ന് അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെച്ച് തന്നെ നമ്മുടെ മക്കളോട് പരമാവധി കാരണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇന്ന് ആരെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. നമ്മുടെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് എല്ലാം പറഞ്ഞു തരണം എന്നൊക്കെ നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം എനിക്കൊക്കെ അതൊക്കെ കേട്ട് ഭയങ്കര ഭയങ്കര നമ്മൾ തന്നെ നമ്മുടെ വല്യുപ്പ നമ്മുടെ ഉപ്പ എന്ന് കണ്ട ആള് ചെയ്ത ഒരു തെറ്റ്. അപ്പൊ അവിടെ രണ്ട് ഭാഗത്ത് നമ്മളവിടെ പറഞ്ഞു, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ ക്ലാസ്സിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നോ പറയേണ്ടടുത്ത് ആ കുട്ടി നോ പറഞ്ഞില്ല, ഉച്ചത്തിലൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറയാറില്ല. അതൊന്നും അവിടെ സംഭവിക്കാത്തത് കൊണ്ടല്ലേ, ആ ബാഡ് ടച്ച് എന്താണെന്ന് ആ കുട്ടി പഠിക്കാത്തത് കൊണ്ടാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ഇന്ന് ലോകത്ത് നടക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതൊക്കെ മക്കളിലേക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കുക. ഇത്തരം അപകടങ്ങൾ, അതായത് ഇപ്പോ ഇങ്ങനത്തെ ബാഡ് ടച്ചും അങ്ങനെ ഒരുപാട് ലൈംഗിക ചൂഷണത്തിനൊക്കെ ഇതാവുന്നതൊക്കെ ഇല്ലേ, അപ്പൊ ഇതിൻ്റെയൊക്കെ അപകടങ്ങൾ വരുമ്പോൾ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു 10 കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ഒന്നാമതായിട്ട്, അടുപ്പമുള്ള എല്ലാവരോടും കുഞ്ഞ് ശാരീരികമായി അടുത്തിടപഴകണമെന്ന് ശഠിക്കാതിരിക്കുകയും ഉമ്മ വെക്കണം, കെട്ടിപ്പിടിക്കാനും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുക ഇതൊന്നും ചെയ്യരുത്. കാരണം ഇതിന്റെ മുന്നത്തെ വോയിസിൽ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ തന്നെയാണ് ഇതിന്റെ കാരണങ്ങൾ. രണ്ടാമത്, ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും ഒപ്പം നിൽക്കാൻ എന്നും അച്ഛനും അമ്മയും ഉണ്ടാവുമെന്ന് അവരോട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതായത് നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളുണ്ട് കൂടെ എന്ന് അവരിലൊരു വിശ്വാസം ഉണ്ടാക്കി എടുത്താൽ തന്നെ നമ്മുടെ മക്കൾക്ക് എന്ത് സംഭവിച്ചാലും അവർ നമ്മളോട് പറയും. അതുകൊണ്ട് ആ ഒരു വിശ്വാസം ആരും ഉണ്ടാവില്ല എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രം ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. മൂന്നാമതായിട്ട് എന്ത് കാര്യവും തുറന്നു പറയാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം വീട്ടിൽ സൃഷ്ടിക്കുക. കാരണം നമ്മുടെ ഫാമിലിയിൽ നമുക്ക് വന്ന് പറയാൻ പറ്റണം. കാരണം കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഓടി വന്ന് പറയണം. കാരണം അവിടുത്തെ ഒരു സാഹചര്യം ശരിയല്ലെങ്കിൽ മക്കൾ പറയില്ല. അതുകൊണ്ട് നമ്മളൊക്കെ തന്നെയാണ് അതിന്റെ ഇത് വരിക. ഇപ്പൊ ഏതെങ്കിലും ഒരു മോശപ്പെട്ട സാഹചര്യത്തിൽ അവരെ കണ്ടാൽ പോലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ നിർത്തണം. കാരണം ആ ഒരു ടൈമിൽ അവരെ നമ്മളെ കൂടെ നിർത്തുക, എന്നിട്ട് അത് വീട്ടിൽ വന്ന് അതിന്റെ നെഗറ്റീവും പോസിറ്റീവും അവർക്ക് പറഞ്ഞു കൊടുക്കുക. നാലാമതായിട്ട് എത്ര അടുപ്പമുള്ളവരോടും ഇടപെടേണ്ടി വന്നാലും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു നിശ്ചിത അകലം പാലിക്കാൻ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുക. അതായത് നമ്മളിപ്പോ നമ്മളെ ഫാമിലിയാണ്, അതാണ് ബന്ധുവാണ്, കുടുംബം, അങ്ങനെ പലതരത്തിൽ നമ്മൾ പറഞ്ഞാലും ഏതൊരാളോടും ഒരു അകലം പാലിക്കാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ അഞ്ചാമതായിട്ട് ഇപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ലൈംഗിക ചൂഷണത്തിന് സംശയിക്കാം. കാരണം പെട്ടെന്ന് സ്കൂളിൽ പോകാൻ മടി, സംസാരിക്കുമ്പോൾ വിക്കല്, പഠനത്തിൽ പെട്ടെന്ന് താല്പര്യക്കുറവ്, അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരിക, അപരിചിതരെ കാണുമ്പോൾ ഭയം, എപ്പോഴും ഇങ്ങനെ വിഷാദമായിട്ടിരിക്കുക, പിന്നെ കാരണമില്ലാണ്ട് ഇങ്ങനെ കരയുക, പിന്നെ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകളോ പാടുകളോ ഉണ്ടോ, ഇതൊക്കെ നോക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ആറാമത്തത്, ചെറുപ്രായത്തിൽ തന്നെ ശരീരഭാഗങ്ങൾ പറയാൻ പഠിപ്പിക്കുകയും ശരിയായി വസ്ത്രധാരണം ചെയ്യാനും പഠിപ്പിക്കുകയും വേണം. അതായത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെറിയ കുട്ടികൾ കണ്ണ് മൂക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം പഠിക്കണതാണ്. ബാക്കിയുള്ള പാർട്സ് ഒക്കെ പറഞ്ഞാൽ നമ്മൾ അയ്യേന്ന് പറയും. പക്ഷെ നമ്മുടെ എല്ലാ പാർട്സും അവർക്ക് പറയാൻ പഠിപ്പിക്കുക. അതുപോലെ നല്ലൊരു വസ്ത്രധാരണ, അതായത് ഓരോ ഏജിനനുസരിച്ചുള്ള വസ്ത്രധാരണ ഉണ്ടാവണം. പിന്നെ ഏഴാമത്തത്, സ്വന്തം പേരും രക്ഷിതാവിന്റെ പേരും ഫോൺ നമ്പറും പറയാൻ പഠിപ്പിക്കുക. കാരണം അവർ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടാൽ തന്നെ അവർക്ക് നമ്മുടെ ഫോൺ നമ്പർ കാണാപ്പാഠം അറിഞ്ഞാൽ അവർക്കത് ഉപകാരപ്പെടും. അപ്പൊ അത് അവരെ പഠിപ്പിക്കുക. എട്ടാമതായിട്ട് സ്കൂളിലേക്കുള്ള യാത്രയിൽ ആരൊക്കെയാണ് ഒപ്പം ഉണ്ടാവുക, അവരുടെ പെരുമാറ്റം എങ്ങനെയെന്നുള്ള കാര്യങ്ങൾ രക്ഷിതാക്കൾ എല്ലാ ദിവസവും കുട്ടികളോട് ചോദിച്ചറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ അവരുടെ കൂട്ടുകെട്ട് എങ്ങനെയാണ് എല്ലാം അറിയാൻ കൂടി വേണ്ടിയാണ്. അപ്പൊ നമ്മൾ അതൊക്കെ മനസ്സിലാക്കിയെടുക്കണം. നമ്മളത് ചോദിക്കുമ്പോൾ അവർക്കും അവരുടെ കൂടെ നമ്മൾ ഉണ്ട് എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. ഒൻപതാമത്തത്, ഒരു കുഞ്ഞിന്റെ കൂടെ തനിച്ച് വരുമ്പോൾ ആ സൗകര്യം മുതലെടുത്ത് ചെയ്യുന്നതാണ് പല പീഡനങ്ങളും. ഇത് പരമാവധി ഒഴിവാക്കുക. നമ്മൾ ഒറ്റയ്ക്ക് പറഞ്ഞയക്കലും ഒരാളെ കൂടെ മാത്രമായിട്ട്, കാരണം ഇത് നോക്കി നിന്ന് നിന്നിട്ടാണ് പല പീഡനങ്ങളും സംഭവിക്കുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. പത്താമതായിട്ട്, സ്വകാര്യ ഭാഗങ്ങളെ സംബന്ധിക്കുന്ന ഒരു സംഭാഷണം വരുമ്പോൾ അവരെ കളിയാക്കുന്നതും എന്തോ വലിയ നാണക്കേട് പോലെ പറയുന്നതും നിർത്തണം. കാരണം അത് അവർക്ക് വിഷമാവും. അവരുടെ ശരീരത്തിന്റെ മേലുള്ള പൂർണ്ണമായ അവകാശവും അവർക്കാണെന്നും ഇത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ ആർക്കും കയറി ചെല്ലാൻ പാടില്ലെന്നും ഇത് നിങ്ങളുടെ മാത്രമാണെന്ന് ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കണം. കാരണം അത് അവരുടെ ഒരു എന്താ പേഴ്സണൽ പാർട്സ് ആണെന്ന് നമ്മൾ അവർക്ക് ക്ലിയർ ആക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഗുഡ് ടച്ച് എന്താണെന്ന് കൂടി നമുക്ക് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പോൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുക. പിന്നെ ചില ആളുകളൊക്കെ കുട്ടികളെ മൂക്കിൽ പിടിക്കും, ചെവിയിൽ പിടിക്കും, അതൊന്നും ഗുഡാണെന്ന് പറഞ്ഞു കൊടുക്കുക. അതൊന്നും ബാഡിൽ പെടുത്താണ്ട് ഗുഡാണെന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലൊരു പോസ്റ്റർ ഇടുന്നുണ്ട്. അപ്പൊ ആ പോസ്റ്റർ നോക്കിയിട്ട് റെഡ് കളറാണ്, റെഡ് കളർ കണ്ടാൽ അത് ബാഡാണ്. അതുപോലെ യെല്ലോ കളർ കാണിക്കുന്നുണ്ട്, അത് നമുക്ക് ഇഷ്ടപ്പെടാത്ത, തൊടാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഏരിയ തന്നെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഗ്രീൻ കളർ ഉണ്ട്, അതാണ് ഗുഡ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ ഈ ഒരു പോസ്റ്റർ നമ്മളിപ്പോ നമുക്ക് കൂടുതലായിട്ട് ഈസി ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കാര്യം കൂടിയാണ് ഈ ഒരു പോസ്റ്റർ കാണിച്ചിട്ട് ഇതാണ് ബാഡ് ഗുഡ് എന്നൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഒന്നും കൂടി വിശദീകരിച്ച് തന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെ എല്ലാവരും നോട്ട് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഞാൻ കുറേ ദിവസമായിരിക്കുന്നു ഓൺലൈനിൽ ക്ലാസ് എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ അതിൽ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കുക. പിന്നെ എൻ്റെ ക്ലാസ് കേൾക്കണം നിർബന്ധമായിട്ടും. കൂടാണ്ട് ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ ഒരു ലൈക്കും ഹാർട്ടും മാത്രം തരാണ്ട് നിങ്ങൾക്ക് ആ വോയിസ് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? കാരണം ചിരിയാണ് വരുന്നതെങ്കിൽ ആ ചിരിയുടെ ഇമോജി ഇടാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരാം, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.